ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് കുറച്ച് നേരം രാമായണത്തിലൂടെ നമ്മുടെ മനസ്സിനെ ഒന്ന് കൊണ്ടുപോവാം. വിശ്രവസ് എന്ന മുനിക്കും കൈകസി എന്ന രാക്ഷസ വംശത്തിൽ ജനിച്ച സ്ത്രീക്കും 4 മക്കളുണ്ടാവുകയാണ്. അതിൽ മൂത്ത മകൻ എന്ന് പറയുന്നത് രാവണനാണ്, ലങ്കേശ്വരനായ രാവണൻ. പിന്നീട് കുംഭകർണൻ, വിഭീഷണൻ, ശൂർപ്പണഖ എന്ന് 3 മക്കളും കൂടെ അവർക്കുണ്ടാവുകയാണ്. ശൂർപ്പണഖ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മുറം പോലെ നഖമുള്ളവൾ എന്നർത്ഥം. പണ്ട് നമ്മുടെ മുത്തശ്ശിമാർ പറയാറുണ്ട്, രാക്ഷസി പോലെ നഖം വളർത്തരുത്, അത് വെട്ടിക്കളയണമെന്ന്. ഇന്ന് അത്തരം മുത്തശ്ശിമാരുടെ അപര്യാപ്തതയായിരിക്കാം നാം ഒരു അലങ്കാരമായി ഇന്ന് നഖം കൊണ്ട് നടക്കുന്നത്. ഇപ്പൊ ശൂർപ്പണഖ വിവാഹം ചെയ്യുകയാണ്. വിദ്യുജ്ജിഹൻ എന്നാണ് വരന്റെ പേര്. അവര് സുഖമായിട്ട് ജീവിക്കുകയാണ്. അതിനിടയിലാണ് രാവണന് ഒരു യുദ്ധത്തിന് പോവേണ്ടി വരുന്നത്. അപ്പോൾ ആരെയും കൂട്ടുകയാണ്? ഈ വിദ്യുജ്ജിഹനെയും കൂട്ടുകയാണ്. കാലകേയനുമായിട്ടുള്ള അതിഘോരമായ യുദ്ധമാണ്. അബദ്ധത്തില് രാവണന്റെ കൈകൊണ്ട് വിദ്യുജ്ജിഹ്വൻ മരണപ്പെടുകയുണ്ടായി. അങ്ങനെ ശൂർപ്പണഖ വിധവയാവുകയാണ്. ഇത് രാവണന് വളരെയേറെ ദുഃഖം ഉണ്ടായി. കാരണം തന്റെ കൈകൊണ്ടാണ് സഹോദരിക്ക് ഇങ്ങനൊരു ദുർഗതി വന്നിരിക്കുന്നത് എന്ന് വളരെ ദുഃഖം രാവണനുണ്ടായി എന്നുള്ളതാണ്. അപ്പൊ ശൂർപ്പണഖ ലോകം മുഴുവൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് അനുരൂപനായ ഒരു വരനെ തേടിക്കൊണ്ട്. അങ്ങനെ ആകാശമാർഗെ സഞ്ചരിക്കുമ്പോൾ ദണ്ഡകാരണ്യത്തിൽ വെച്ച് രണ്ട് യുവകോമളന്മാരെ കാണുകയാണ്. ആരാണവർ? രാമലക്ഷ്മണന്മാരാണ് അല്ലെ? വനവാസത്തിന് വന്നിട്ടുള്ള രാമലക്ഷ്മണന്മാരായിരുന്നു ആ സമയത്ത് ദണ്ഡകാരണ്യത്തിൽ ഉണ്ടായിരുന്നത്. ആ യുവകോമളന്മാരെ കണ്ടപ്പോൾ അവരിൽ ആകർഷണയായും ആകാശമാർഗെ സഞ്ചരിക്കുകയായിരുന്നു അല്ലെ? അങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങുകയും നല്ല ഒരു സുന്ദരിയുടെ വേഷം ധരിക്കുകയും ചെയ്തു എന്നാണ് എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണത്തിൽ പറയുന്നത്. അങ്ങനെ ശ്രീരാമചന്ദ്രനോട് ആവശ്യപ്പെടുകയാണ്, ഇതുപോലെ എനിക്ക് ഭർത്താവ് നഷ്ടപ്പെട്ടു, ഞാനൊരു ഭർത്താവിനായിട്ട് തേടിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങേ എനിക്ക് ഇഷ്ടമായി, അങ്ങേ ഭാര്യയായിട്ട് സ്വീകരിക്കണമെന്ന്. ശ്രീരാമചന്ദ്രൻ പറയാണ്, എന്നെ ശുശ്രൂഷിക്കാൻ ഒരാളുണ്ട്, ലക്ഷ്മണനാണ് അവിടെ തനിയിരിക്കുന്നത്, ലക്ഷ്മണനോട് പോയി ചോദിക്കുമെന്ന് കുസൃതിയോടെ പറയുകയാണ്. അപ്പൊ അവളത് സീരിയസ് ആയിട്ട് വിചാരിച്ചുകൊണ്ട് ലക്ഷ്മണന്റെ അടുത്തേക്ക് പോയി. അപ്പൊ ലക്ഷ്മണൻ പറയാണ്, എനിക്ക് സ്ത്രീകളുടെ കാര്യത്തിലൊന്നും താല്പര്യമില്ല, ജ്യേഷ്ഠനോട് തന്നെ നിങ്ങൾ ചോദിച്ചാലും എന്ന് പറഞ്ഞ് അയച്ചു വിടുകയാണ്. അപ്പൊ ശ്രീരാമചന്ദ്രൻ പറയാണ്, ഞാന് ഏകപത്നി വ്രതക്കാരനാണ്, എനിക്ക് ഈ ജന്മത്തിൽ ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ, അത് എൻ്റെ കൂടെ തന്നെയുണ്ട്, സീതാദേവിയാണ്. അതുകൊണ്ട് ലക്ഷ്മണനോട് തന്നെ ഒന്നുകൂടെ ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞയക്കുകയാണ്. അപ്പൊ പിന്നെയും ശൂർപ്പണഖ ആരുടെ അടുത്തെത്തുകയാണ്? ലക്ഷ്മണന്റെ അടുത്തെത്തുകയാണ്. അപ്പൊ ലക്ഷ്മണൻ പറയാണ്, നീ ഉന്നത കുലജാതകയാണല്ലേ, നീ സർവ സമ്പന്നയായിട്ട് ഇരുന്നവളല്ലേ, അപ്പൊ ഞാനാണെങ്കില് രാമനും സീതയ്ക്കുമുള്ള ദാസനാണ്. അപ്പൊ നീ എന്നെ വിവാഹം ചെയ്യുകയാണെങ്കിൽ ഒരു ദാസിയാവും, അതുകൊണ്ട് നിനക്ക് താഴേക്ക് ഇറങ്ങേണ്ടി വരും, അത് നിന്റെ ജീവിതം ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ട് ജ്യേഷ്ഠനോട് തന്നെ നീ ചോദിച്ചാലെന്ന് പറയാണ്. അപ്പോ ശൂർപ്പണഖയ്ക്ക് കുറച്ച് ദേഷ്യം വരാൻ തുടങ്ങി, രണ്ടുപേരും മാറ്റി മാറ്റി പറയുകയാണല്ലേ. അപ്പൊ ശ്രീരാമചന്ദ്രനോട് വീണ്ടും ചോദിക്കാൻ പോയപ്പോൾ സീതാദേവി വരികയാണ്. സീതാദേവി അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ശ്രീരാമചന്ദ്രൻ സമ്മതിക്കുന്നില്ലെന്ന് അറിഞ്ഞപ്പോൾ ആക്രോശത്തോടെ സീതാദേവി ആക്രമിക്കാനായിട്ട് അവൾ പോകുമ്പോഴാണ് ലക്ഷ്മണന് ദേഷ്യം വന്ന് വാളുകൊണ്ട് അവളുടെ മൂക്കും ചെവിയും അറുത്തുമാറ്റുന്നത്. അതാണ് നാം ഇന്ന് കാണുന്ന മഹാരാഷ്ട്രയിലെ നാസിക് എന്നുള്ള സ്ഥലത്ത് വെച്ചാണ്. നാസിക എന്ന സംസ്കൃത വാക്കാണ്, മൂക്ക് എന്നർത്ഥം വരുന്ന നാസിക എന്നുള്ള അർത്ഥമാണ് ആ സ്ഥലത്തിന് നാസിക് എന്ന് പേര് വന്നിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യാണ്, ചോരയും ഒലിപ്പിച്ചുകൊണ്ട് അവൾ രൗദ്രത്തോടെ അവിടെ നിന്ന് വിട വാങ്ങുകയാണ്. അപ്പൊ തന്നെ ശ്രീരാമചന്ദ്രന് മനസ്സിലായി ഇനി വലിയൊരു യുദ്ധം തുടങ്ങാനുള്ള പുറപ്പാട് റെഡിയാക്കിക്കോളൂ ലക്ഷ്മണ എന്നൊക്കെ പറയാണ്. അപ്പൊ അവിടെ ഗരദൂഷണന്മാരുണ്ടായിരുന്നു. അവരുടെ വാസസ്ഥലമാണ് ഈ ദണ്ഡകാരണ്യം എന്ന് പറയുന്നത്. കൈകസിയുടെ അനിയത്തിയുടെ മക്കളാണ്. അപ്പോ രാവണന്റെ എല്ലാം കസിൻസ് എന്ന് പറയാം ഗരദൂഷണന്മാര്. അപ്പൊ ആ ഗരദൂഷണന്മാരെ വിളിച്ച് വരുത്തുകയാണ് ശൂർപ്പണഖ. അവരോട് പറയാണ് തന്റെ ദുഃഖം. അപ്പൊ ഖരദൂഷണന്മാർ യുദ്ധത്തിന് തയ്യാറാവുകയും ശ്രീരാമചന്ദ്രനോട് ഏറ്റുമുട്ടി വളരെ അനായാസേന തന്നെ കാലപുരിയിലേക്ക് ശ്രീരാമചന്ദ്രൻ അവരെ അയക്കുകയും ചെയ്തു. അപ്പോഴും ദേഷ്യം കൊണ്ട് ഇവൾ വിറച്ചിരിക്കുകയാണ് ശൂർപ്പണഖ. നേരെ ആരുടെ അടുത്തേക്കാണ് പിന്നീട് ഓടുന്നത്? ലങ്കയിലേക്ക് തന്നെയാണ്. ലങ്കേശ്വരന്റെ അടുത്തേക്ക് ഓടുകയാണ്. രാവണന് വളരെ സങ്കടം വരുന്നു. ഒന്നാമത് ഭർത്താവ് നഷ്ടപ്പെട്ടത് തന്റെ കാരണമാണ്. പിന്നെ ഇത്തരം ശരീരാവയവങ്ങളെല്ലാം മുറിഞ്ഞ് വളരെ വേദനയോട് വരുന്ന സഹോദരിയെ കണ്ടപ്പോൾ രാവണന് സഹിക്കാൻ കഴിഞ്ഞില്ല. അത് ആരാണെങ്കിലും ഇത് ചെയ്തത് ആരാണെന്ന് പറയൂ, ഞാൻ അവരെ വകവരുത്താം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ശൂർപ്പണഖയ്ക്ക് കുറച്ച് ബുദ്ധിപൂർവ്വം അവൾ ചിന്തിക്കുകയാണ്, ഇതിനേക്കാളും രാവണനെ കുറച്ച് കൂടുതൽ പ്രാപിക്കാൻ കഴിയുന്ന സ്ത്രീ വിഷയമാണ്. അപ്പൊ കുറച്ചൊന്ന് ഡ്രാമ പോലെ മാറ്റി പറയാൻ ശ്രമിക്കുകയാണ് ശൂർപ്പണഖ. അവിടെ നല്ല സുന്ദരിയായ ഒരു സ്ത്രീയുണ്ട്, അങ്ങേക്ക് വേണ്ടി, ജ്യേഷ്ഠന് വേണ്ടിയിട്ട് എന്റെ ഏടത്തിയമ്മയാവാൻ എന്തുകൊണ്ടും അനുരൂപയാണ് അവൾ, ലക്ഷ്മി സമയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ആ സീതയെ കൊണ്ടുവരാൻ, ഞാൻ ലങ്കയിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചപ്പോഴാണ് എനിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് എന്നവൾ മാറ്റിപ്പറയുകയും ചെയ്തു. അപ്പൊ ഇത് കേട്ടപ്പോ രാവണൻ എന്തായി? എങ്ങനെയും സീതയെ തട്ടിക്കൊണ്ടുവരണമെന്നുള്ള ആഗ്രഹം അവിടെ തുടങ്ങുകയാണ്. ഇത് തന്നെയാണ് രാമായണത്തിന്റെ രാമരാവണ യുദ്ധത്തിന്റെ ആരംഭം എന്ന് പറയുന്നത്. അങ്ങനെ പിന്നീടുള്ള കഥയെല്ലാം നമുക്കറിയാം, സീതയെ തട്ടിക്കൊണ്ടുവരുന്നു എന്നുള്ളതൊക്കെയാണ്. ഇനി അടുത്ത സഹോദരൻ എന്ന് പറയുന്നത് വിഭീഷണനാണ്. വിഭീഷണൻ ഭാഗവത ഉത്തമനാണ്. കാരണം ഒരു രാക്ഷസ കുലത്തിൽ ജനിക്കുകയാണെങ്കിലും പിതാവ് മുനിയാണല്ലോ. അപ്പൊ താൻ ഒരു ബ്രാഹ്മണനാണ്, ബ്രഹ്മത്തെ അറിയണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അദ്ദേഹം തപസ് ചെയ്തപ്പോഴും ബ്രഹ്മാവിനോട് ആവശ്യപ്പെട്ടതും ഇത് തന്നെയാണ്. ധർമ്മത്തിനനുസരിച്ച് മാത്രമേ ജീവിക്കാൻ എപ്പോഴും കഴിയണമെന്നും ഒരു നിമിഷം പോലും മനസ്സ് ധർമ്മത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ ഇടവരുത്തരുത് എന്നുമായിരുന്നു ബ്രഹ്മദേവനോടുള്ള വിഭീഷണന്റെ പ്രാർത്ഥന. അങ്ങനെ ബ്രഹ്മദേവൻ ആ അനുഗ്രഹം കൊടുക്കുകയും ചെയ്തു. അത് കാരണം ചിരഞ്ജീവികളിൽ ഒരാളാണ് വിഭീഷണൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുടനീളം ധർമ്മത്തിനാണ് അദ്ദേഹം പ്രാധാന്യം കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. അങ്ങനെ സീതാപഹരണം ഒട്ടും തന്നെ വിഭീഷണന് ഇഷ്ടമായിരുന്നില്ല. രാവണനെ ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ രാവണൻ അതനുസരിക്കുന്നില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ അമ്മയുടെ സമ്മതത്തോടെ ശ്രീരാമചന്ദ്രന്റെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ശ്രീരാമചന്ദ്രന്റെ പക്ഷം ചേരുകയാണ് വിഭീഷണൻ. അത് ശ്രീരാമചന്ദ്രനെ വളരെ അനായാസേന രാവണന്റെ എല്ലാ കുതന്ത്രങ്ങളും മനസ്സിലാക്കുവാനായിട്ട് വിഭീഷണന്റെ സഹായം ധാരാളം സംഭവങ്ങൾ അതിൽ ഉണ്ട്. പല അനുഭവങ്ങളിലൂടെയും വളരെ അനായാസേന രാവണനെ എങ്ങനെ വധിക്കാമെന്നുള്ള ഒരു ഐഡിയ വരുന്നത് തന്നെ വിഭീഷണൻ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ്. അതിൽ കുറെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിലൊരു രഹസ്യം എന്ന് പറയുന്നത് രാമരാവണ യുദ്ധ സമയത്ത് ഇവരുടെ കുലദേവ ദൈവത എന്ന് പറയുന്നത് നികുംഭല എന്നൊരു സ്ഥലത്താണ്. അപ്പൊ ആ നികുംഭലയില് ഹോമം നടത്താൻ രാവണൻ തീരുമാനിക്കുകയാണ്. അപ്പൊ രാവണൻ തീരുമാനിച്ചപ്പോൾ അത് ആരും അറിയാതെ ചെയ്യണം. അപ്പൊ ആ ഹോമം കഴിഞ്ഞാല് അജയ്യനായിട്ട് തിരിച്ചു വരാമെന്നുള്ളതാണ്. അപ്പൊ വിഭീഷണനെ പോലെയുള്ളവർക്ക് മാത്രം അറിയാവുന്ന ഒരു യാത്ര വഴിയാണത്. അപ്പൊ അതിലൂടെ വാനരന്മാരെ അയക്കുന്നതും ആ ഹോമം മുടക്കുന്നതും വിഭീഷണൻ ശ്രീരാമചന്ദ്രന് പറഞ്ഞു കൊടുത്തതാണ് ആ വഴികളെല്ലാം. അങ്ങനെ അനായാസേന രാവണന്റെ ഹോമം മുടക്കുവാൻ വാനരന്മാർക്ക് കഴിയുന്നു. അങ്ങനെ അത് രാവണന്റെ വധത്തിന് ഉള്ള ഒരു മെയിൻ കാരണമായിട്ടത് മാറി എന്നുള്ളതാണ്. പിന്നീട് രാമരാവണ യുദ്ധം ഘോരമായി നടക്കുന്ന സമയത്ത് വിഭീഷണൻ പറയുന്നുണ്ട്, രാവണന്റെ വയറിൽ ഒരു അമൃതമുണ്ട്, ആ അമൃതം വറ്റിപ്പോയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ അതിന് നാശം സംഭവിച്ചാൽ മാത്രമേ രാവണനെ വധിക്കാൻ കഴിയുള്ളൂ എന്നുള്ള രഹസ്യവും ശ്രീരാമചന്ദ്രന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പൊ അത് കാര്യങ്ങൾ അങ്ങനെ വിഭീഷണന്റെ ഓരോ രഹസ്യ വെളിപ്പെടുത്തലുകളാണ് ശ്രീരാമചന്ദ്രന് രാവണനെ വധിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് നിസ്സംശയം പറയാവുന്നതാണ്. ഇനി നാം ജ്യോതിഷത്തിലേക്ക് പോകുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ ചൊവ്വ കർമ്മയുടെ കാരകത്വമായിട്ടാണ് നാം സഞ്ചരിക്കുന്നത് അല്ലെ. അപ്പൊ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, വിവാഹ കാര്യം പറഞ്ഞു, ജോലി സ്ഥലത്തും ജോലി സ്ഥലത്താണെങ്കിലും ഒരു ജോലി ലഭിക്കുമ്പോഴും എന്ത് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നെല്ലാം നാം മനസ്സിലാക്കി കഴിഞ്ഞു. അടുത്ത ചൊവ്വയുടെ കാരകത്വം എന്ന് പറയുന്നത് ഇളയ സഹോദരന്മാരെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് നാം ഈ കഥ മനസ്സിലാക്കിയത്. കാരണം രാവണൻ രേവതി നക്ഷത്രത്തിലാണ് ജനിച്ചത്. അപ്പൊ രാവണനെ നാശം സംഭവിക്കുന്നത് എങ്ങനെയാണ്? ഇളയ സഹോദരരിലൂടെയാണ് അല്ലെ. വിഭീഷണനും ശൂർപ്പണഖയും ഇളയ സഹോദരന്മാരുമാണ്. അപ്പൊ ആദ്യം യുദ്ധം തുടങ്ങാൻ കാരണം എന്ന് പറയുന്നത് ശൂർപ്പണഖയാണ്. പിന്നീട് രാവണവധത്തിലേക്ക് എത്തിക്കുന്നത് വിഭീഷണന്റെ ആ രഹസ്യം രാമന് പറഞ്ഞു കൊടുക്കുന്നതിലൂടെയുമാണ്. അപ്പോ എന്താണ് സംഭവിക്കുന്നത്? ഈ പുരാണങ്ങളിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? കർമ്മദോഷങ്ങൾ നാം കഥ വായിക്കുമ്പോഴും ആ പുരാണങ്ങളിൽ നിന്നും നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ കർമ്മദോഷത്തെ പറ്റി മനസ്സിലാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പൊ രാവണൻ എന്തുണ്ട്? ചൊവ്വ കർമ്മയുണ്ട്. അപ്പൊ ജോലിയാണെങ്കിൽ പ്രശ്നമുണ്ടോ? ഇല്ല, വലിയ രാജാവ് തന്നെയാണ്, ലങ്കേശ്വരൻ തന്നെയാണ് രാവണൻ എന്ന് പറയുന്നത്. അപ്പൊ വേറെ ഒരു കാര്യത്തിലും രാവണന് പ്രത്യേകിച്ച്, പിന്നെ വിവാഹത്തിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുണ്ടോ? അനേകം ഭാര്യമാരാണ്, അപ്പൊ അതിലും പ്രശ്നം വരുന്നില്ല. രാവണന് പ്രശ്നം വരുന്നത് ഏതിലാണ്? ഇളയ സഹോദരരുടെ കാര്യത്തിലാണ് പ്രശ്നം വരുന്നത്. അപ്പൊ കാർത്തിക, പൂരം, മൂലം, രേവതി ഈ 4 നക്ഷത്രങ്ങളിലാണ് നിങ്ങളുടെ ലഗ്നമോ രാശി നക്ഷത്രമോ ലഗ്നാധിപനോ വരികയാണെങ്കിൽ നിങ്ങൾ ഈ ചൊവ്വയുടെ ഏത് കർമ്മദോഷത്തിലാണ് നിങ്ങൾ വന്നിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പൊ ഒരു 10-40 വയസ്സുള്ള ഒരാൾക്കാണെങ്കിൽ തീർച്ചയായും ഇതിലേത് കാര്യത്തിലാണ് എനിക്ക് കഷ്ടം വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ അനായാസേന സാധിക്കുന്നതാണ് അല്ലെ. അപ്പൊ ആ കാരകത്വത്തെ മനസ്സിലാക്കുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? ഇപ്പൊ പറഞ്ഞത് ഇളയ സഹോദരരുടെ കാര്യമാണ്. അപ്പൊ ഇളയ സഹോദരരുമായിട്ടൊരു പ്രശ്നമുണ്ട് എന്ന് വിചാരിക്കുക. അപ്പൊ എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? ഒരു ജ്യേഷ്ഠൻ എന്ന നിലയ്ക്ക് വിഭീഷണനായാലും ശൂർപ്പണഖയ്ക്കായാലും ധാരാളം സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു ജ്യേഷ്ഠനാണ്. പക്ഷെ തിരിച്ച് അവരെന്താണ് ചെയ്യുന്നത്? ധർമ്മത്തിന്റെ കാര്യത്തിലാണെങ്കിലും രാവണനെ സംബന്ധിച്ചിടത്തോളം അവർ ചതി ചെയ്യുന്നത് പോലെയാണ്. ഇപ്പൊ ശൂർപ്പണഖയ്ക്കും പറയാമായിരുന്നു, എനിക്കിതുപോലൊരു വരൻ വേണമെന്ന് ആഗ്രഹിച്ചു എന്നെല്ലാം പറയാമായിരുന്നു. പക്ഷെ ശൂർപ്പണഖയും അത് ചെയ്തില്ലല്ലോ.
സീതയെ കട്ടുകൊണ്ടുപോവാനുള്ള ഒരു ഇത് തന്നെയാണ് രാവണനെ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് കാര്യത്തിലും രാവണനത് ദോഷമായിട്ട് മാറുകയാണ്. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ ഇളയ സഹോദരങ്ങളെ കൊണ്ട് ഈ 4 നക്ഷത്രക്കാരിൽ ആരെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടാവുന്നെങ്കിൽ, ഇപ്പൊ ഈ 4 നക്ഷത്രക്കാർക്ക് ഈ ഒരു കാരകത്വമല്ല, ചൊവ്വയുടെ 4 കാരകത്വം മെയിനായിട്ട് പറയുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്നിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിലാണ് പ്രശ്നം വന്നിരിക്കുന്നത് എങ്കിൽ അത്തരക്കാർ മനസ്സിലാക്കേണ്ടത് എന്താണ്? വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു ഹായ് ബായിലെങ്കിലും ആ ഒരു റിലേഷൻ നിലനിർത്തി പോവാൻ ശ്രമിക്കേണ്ടതാണ്. അനിയത്തി, അനിയൻ, അങ്ങനെ സഹോദരനായാലും സഹോദരിയായാലും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടും അവർ എനിക്ക് ബുദ്ധിമുട്ട് മാത്രമാണ് തരുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ഇത്തരക്കാർ ശ്രദ്ധിക്കേണ്ടത്, പൂർവജന്മത്തില് ഞാൻ ഇതിൽ അത്ര ഉണർന്നിട്ടില്ല, ഇല്ലെങ്കിൽ ഞാൻ സഹോദരന്മാരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ആ ഒരു അറിവ് നമ്മിൽ ഉണരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമുക്ക് ആ വിദ്വേഷം എന്നുള്ളത് മാറുകയാണ്. അപ്പൊ കൂടുതലായിട്ട് അവരോടൊന്നും പ്രതീക്ഷിക്കേണ്ട, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊന്നും മനസ്സിലാവില്ലായിരിക്കാം. പക്ഷെ ഇത്തരം ജ്യേഷ്ഠന്മാർ വിചാരിക്കേണ്ടത് ഞാൻ ചെയ്തിട്ടുള്ള തെറ്റിന്റെ കർമ്മഫലമാണ് ഞാൻ അനുഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ഒരു അമ്മയുടെ ഉദരത്തിൽ അല്ലെ, സഹോദരൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ഉദരത്തെ സഹ ഉദരം എന്നുള്ളതാണ്. അപ്പോൾ അമ്മയുടെ ഉദരത്തിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സ്നേഹം, ഒരു ശുശ്രൂഷ, ഒരു കെയറിങ് അവരോട് എപ്പോഴും ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു മനസ്സിന് ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ധന്യത എന്ന് ഞാൻ പറയുകയാണ്. അങ്ങനെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം.